ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം 1 ശ്ലോകം 32. പര്യാചിതാമൃതരസാനി പദാർത്ഥഭംഗീ വൽഗുനി വൽഗിത വിശാല വിലോചനാനി ബാല്യാധികാനി മദവല്ലഭ ഭാവിതാനി ഭാവേ ലുഢന്തി സദൃശാം തവ ജൽപിതാനി. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. അങ്ങ് ഒരു ബാലനാണെങ്കിലും സംഭാഷണത്തിലെ ഓരോ വാക്കും അർത്ഥഗാംഭീര്യം നിറഞ്ഞതും അമൃതിനു തുല്യവുമായി തീരുകയും ചെയ്യുന്നു. സംഭാഷണാവസരത്തിൽ ആ കണ്ണുകളിൽ രസാനുസൃതമായ വികാരഭേദം പ്രകടമാകുന്നു. ഗോപസ്ത്രീകളുമായുള്ള രഹസ്യ സംഭാഷണം ലോകാതീത വൈഭവങ്ങളായിരിക്കും. ഇത്രമേൽ കർണാമൃതമായ ഭാഷണത്തെ ശ്രവിക്കാനായി ഞാൻ ആഗ്രഹിക്കുന്നത് അതിശയമാണോ? ഹരേ കൃഷ്ണ.